ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടൈറ്റിൽ യൂറോപ്പിൽ യഹൂദ വിദ്വേഷത്തിന് ക്രൈസ്തവർ പ്രചരിപ്പിച്ച പത്ത് നുണകളെ കുറിച്ചിട്ടാണ്. യഹൂദ പുരോഹിതനായിട്ടുള്ള റബ്ബായി യോസഫ് ഐസൻ അദ്ദേഹം രചിച്ച ഒരു പുസ്തകമാണ് മിറാക്കുലസ് ജേർണി, അത്ഭുതകരമായ യാത്ര. ഏതാണ്ട് എഴുന്നൂറ് പേജ് വരുന്ന ആ പുസ്തകത്തിൽ അദ്ദേഹം യഹൂദന്മാരുടെ ചരിത്രം തുടക്കം മുതൽ ഈ കാലഘട്ടം വരെയുള്ളത് വിശദീകരിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ ഒരു ഹെഡിങ് ആണ് ടെൻ ആന്റി സെമിറ്റിക് മിത്സ്. അദ്ദേഹം പറയുന്നത് മധ്യകാലഘട്ടങ്ങളിൽ യൂറോപ്യൻ സമൂഹത്തിന്റെ ഇടയിൽ യഹൂദന്മാർക്കെതിരായിട്ട് ധാരാളം വ്യാജ പ്രചരണങ്ങൾ ഇവർ നടത്തുകയും ആ വ്യാജ പ്രചരണങ്ങളാണ് പിന്നീട് നാസികൾ ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിൽ ഇവർക്കെതിരായിട്ട് ഉപയോഗിക്കുകയും ഹോളോകോസ്റ്റ് നടക്കുകയും ഒക്കെ ചെയ്തത്. ഇവിടെ ഈ പുസ്തകത്തിൽ അദ്ദേഹം പത്ത് വ്യാജ പ്രചരണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തതും ഏറ്റവും പ്രധാനമായിട്ടുള്ളത് the blood libel and ritual murder എന്നതാണ്. അതെന്തായിരുന്നു? ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഇംഗ്ലണ്ടില് വില്യം എന്ന് പറയുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ എന്ത് ചെയ്തു? അദ്ദേഹത്തിനെ ഒരു കാടിന്റെ തോപ്സ് വുഡ് എന്ന് പറയുന്ന ഒരു ഫോറസ്റ്റിനടുത്ത് വെച്ചിട്ട് അദ്ദേഹത്തിനെ കാണാതാകുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ശവശരീരം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഈ സമയത്ത് ഈ സംഭവത്തിനെ അടിസ്ഥാനമാക്കി യഹൂദ മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് പിന്നീട് ഒരു പാതിരിയായിട്ട് മാറിയ തിയോബാൾഡ് എന്ന് പറയുന്ന ആൾ പറഞ്ഞു, ഈ കുട്ടിയെ യഹൂദന്മാര് ടോർച്ചർ ചെയ്ത് അതേപോലെ തന്നെ കുത്തി പരിക്കേൽപ്പിച്ച് ഏറ്റവും അവസാനം ഈ കുട്ടിയെ എന്ത് ചെയ്തു? ഒരു കുരിശിൽ തറച്ചു കൊല്ലുകയാണ് ചെയ്തത്. അത് എന്തിനു വേണ്ടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് യേശുവിനെ ക്രൂശിച്ചതുപോലെ തന്നെ അതിന് സമാനമായ ഒരു പുനരാവിഷ്കരണം നടത്തുകയാണ് അവർ ചെയ്തത് എന്ന് തിയോബാൾഡ് എന്ന് പറയുന്ന ഈ പുരോഹിതൻ ഒരു വ്യാജ പ്രചരണം നടത്തി. സഭ ഉടനെ തന്നെ ആ കുട്ടിയെ എന്ത് ചെയ്തു? ഒരു വിശുദ്ധനായ കുട്ടിയായിട്ട് തെരഞ്ഞെടുത്തു. ആ കുട്ടിയെ മറവ് ചെയ്ത ആ ഖബർസ്ഥാനിലേക്ക് പിന്നീട് ആളുകൾ എന്ത് ചെയ്തു? തീർത്ഥയാത്ര വരാൻ വേണ്ടി തുടങ്ങി. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം യേശുവിന്റെ രക്തം എന്ന് പറയുന്നത് അതൊരു പാപപരിഹാര ബലിക്ക് വേണ്ടിയുള്ളതാണ്. അതേപോലെ തന്നെ അവരുടെ വിശ്വാസം അതിലാണ് നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അവർ ഇതിന് സമാനമായ രൂപത്തിൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രൈസ്തവ കുഞ്ഞിനെ ഈ പറഞ്ഞ പെസഹ ദിവസം കൊല്ലേണ്ടതുണ്ട്. അങ്ങനെ ആ കുട്ടിയുടെ രക്തം ഉപയോഗിച്ചുകൊണ്ട് വേണം ഇവരുടെ ഈ അപ്പവും വീഞ്ഞും ഒക്കെ അടങ്ങിയിട്ടുള്ള ഇവരുടെ ഈ പെസഹ ഇവർക്ക് ആഘോഷിക്കേണ്ടത് എന്ന ഒരു പ്രചരണം ഇവർ നടത്തി. അതിനെക്കുറിച്ച് അവർ പറയുന്നത് കാണാം, Jewish law as is well known prohibits the consumption of even the smallest amount of blood and not even one blood libel was proven to be true. യഹൂദന്മാർക്ക് മതപരമായിട്ടും അത് ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ഇവർ ചെയ്തതിന് ഒരു സംഭവം കൊണ്ടും ആർക്കും തെളിയിക്കാനും കഴിയില്ല. പക്ഷെ ഇതൊന്നും തന്നെ ഈ പറയുന്ന യൂറോപ്യൻ മാസസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുരോഹിതന്മാര് പറഞ്ഞു കൊടുത്ത വ്യാജ പ്രചരണങ്ങൾ അവർ വശംവദരാകുകയും അതേപോലെ തന്നെ മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയും നാട് കടത്താനും കൂട്ടക്കൊല നടത്താനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്തി. Frequently Christians killed one of their own children and try to plant the body in a Jewish house. പിന്നീട് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ തന്നെ അവരുടെ സമൂഹത്തിലെ ചില കുട്ടികളെ കൊന്നിട്ട് അവർ യഹൂദന്മാരുടെ വീടുകളിൽ കൊണ്ടിടുകയും പിന്നീട് കലാപം എന്ത് ചെയ്തു, അതിനെ തുടർന്ന് പൊട്ടിപ്പുറപ്പെടുകയും ഉണ്ടായി. ഇപ്പോൾ ചില ആളുകൾ ചെയ്യാറുണ്ടല്ലോ, അവരുടെ ആരാധന സ്ഥലത്ത് കൊണ്ട് മുസ്ലിങ്ങൾ കൊണ്ട് വിസർജ്യങ്ങൾ കൊണ്ടിട്ടു എന്ന് പറഞ്ഞിട്ടിടുക, അതേപോലെ തന്നെ മൃഗത്തിന്റെ തലകൾ കൊണ്ടിടുക, അതിനുശേഷം അതൊരു മുസ്ലിങ്ങളിലേക്ക് അത് കടത്തിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക എന്നതുപോലെ അന്നത്തെ കാലത്തെ ഇതേപോലെയുള്ള വ്യാജ സംഭവങ്ങൾ അവർ സ്വയം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. Although the Popes repeatedly stated that this accusation was false. ഇങ്ങനെ വളരെ തരത്തിൽ ഈ കലാപങ്ങൾ നടന്ന സമയങ്ങളിൽ പല സമയത്തും മാർപ്പാപ്പമാർ പോലും ഇടപെട്ടിട്ട് ഈ സംഭവങ്ങളൊക്കെ തെറ്റാണ്, അതേകൊണ്ട് ഇങ്ങനത്തെ വ്യാജ പ്രചരണങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ജനങ്ങളോട് പറഞ്ഞെങ്കിലും it remained entrenched in the mind of the general Christian public for centuries. ഈ ഒരു വ്യാജ പ്രചരണം അത് സത്യമാണ് എന്നുള്ള രൂപത്തിൽ ക്രൈസ്തവ ലോകത്ത് നൂറ്റാണ്ടുകൾ എന്ത് ചെയ്തു, അത് നിലനിന്നു. എന്ന് മാത്രമല്ല, ഇതിനെ അല്പം കൂടെ പോഷിപ്പിച്ചുകൊണ്ട് അത് ക്രൈസ്തവ സാഹിത്യങ്ങളിലും പദ്യങ്ങളിലും കവിതകളിലുമൊക്കെ കഥകളിലുമൊക്കെ ഇതേപോലെയുള്ള സംഭവങ്ങൾ, ക്രൈസ്തവ കുട്ടികളെ കാണാതെ പോവുക, യഹൂദന്മാർ കൊന്നതായിട്ട് തെളിവ് കിട്ടുക എന്ന് തുടങ്ങിയിട്ടുള്ള പല രൂപത്തിൽ ഇത് സമൂഹത്തിൽ അതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിൽ അന്നത്തെ ക്രിസംഗികൾ അല്ലെങ്കിൽ അന്നത്തെ ഈ പറഞ്ഞ വർഗീയവാദികൾ എന്ത് ചെയ്തു, അത് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇനി ഇതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കണം. അതൊരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇവരിത് ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്കറിയുന്നത് പോലെ പതിനൊന്നാം നൂറ്റാണ്ടായ സമയത്ത് ഈ കുരിശുയുദ്ധങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ക്രൈസ്തവ രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് അവര് റീഓർഗനൈസ് ചെയ്യാൻ വേണ്ടി അവർ തീരുമാനിക്കുന്ന സമയത്ത് അവർ മുസ്ലിങ്ങൾക്കെതിരായിട്ടും അതേപോലെ യഹൂദന്മാർക്കെതിരായിട്ടുമുള്ള ഒരു മാനസിക വികാരം ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രചരണങ്ങൾ നടക്കുന്നത്. ഇങ്ങനെ ആയിരത്തി തൊണ്ണൂറ്റി ആറില് ആദ്യ കുരിശുദ്ധത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടത്തുന്ന സമയത്താണ് ഈ പറയപ്പെടുന്ന യഹൂദന്മാർക്കും എതിരായിട്ട് ഇവർ നടത്തുന്ന ഈ പ്രചരണങ്ങൾ തുടങ്ങുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, അവിടെ വലിയ വയലൻസ് നടന്നു, കൂട്ടക്കൊലകൾ നടന്നു. അത് ഫ്രാൻസിലും അതേപോലെ ഇന്നത്തെ ജർമ്മനിയിലും അതേപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്തു, ഇത് നടന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ബ്ലഡ് ലിബൽ അക്യൂസേഷൻസ് നടക്കുന്നത്. എന്നാൽ ഈ ബ്ലഡ് ലിബൽ സംഭവം ഈ പറയപ്പെടുന്ന വില്യമിന്റെ കാര്യത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അതിനുശേഷം അത് മുന്നോട്ട് പോയി. From Norwich the blood libel rapidly spread all over Europe. യൂറോപ്പിൽ മുഴുവൻ ഇത് പ്രചരിച്ചു. In eleven seventy one after the Jews of Blois, France were executed on account of such accusation. അതിനുശേഷം അധികം വൈകാതെ തന്നെ ഫ്രാൻസിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രശ്നമുണ്ടായി. അതിനുശേഷം in all more than one fifty accusations of ritual murder are recorded, many leading either to massacre or expulsion of the Jews. ഇങ്ങനെ വില്യമിന്റെ സംഭവത്തിൽ നിന്ന് തുടങ്ങി അത് മുന്നോട്ട് പോയിട്ട് ഏതാണ്ട് നൂറ്റി അൻപതോളം അക്യൂസേഷൻ, സെയിം ആരോപണങ്ങൾ ഉണ്ടാവുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ധാരാളം കൂട്ടക്കൊലകളും അതേപോലെ വംശഹത്യകളും അതേപോലെ ഇവരെ യഹൂദന്മാരെ നാട് കടത്തുകയൊക്കെ ചെയ്യുന്ന സംഭവം ഉണ്ടായി. ഇത് കൂടുതലായിട്ടുണ്ടായത് ജർമ്മനിയിലാണ്. പിന്നീട് അത് പോളണ്ടിലേക്ക്, റഷ്യയിലേക്ക് നീങ്ങി. ഈ ക്രൈസ്തവർ അന്ന് നടത്തിയ ആ വ്യാജ പ്രചരണത്തിനെ നാസികൾ, ഹിറ്റ്ലറിന്റെ ആളുകൾ എന്ത് ചെയ്തു, അവരുടെ ഏറ്റവും വലിയ ആയുധമാക്കി അതിനെ ഉപയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പോളണ്ടിൽ എന്ത് ചെയ്തു, ഇതേപോലെ ഈ ബ്ലഡ് ലിബലുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉണ്ടായി. കില്ലിംഗ് ന്യൂമറസ് ജ്യൂസ്, ഇഷ്ടംപോലെ ആളുകളെ കൊന്നു, including Chaim Hirschman, one of the two survivors of the Belzec death camp, which itself took six lakh victims. ഈ പോളണ്ടിൽ നടന്ന കലാപവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഇരകളാക്കപ്പെട്ടത് ആറ് ലക്ഷം ആളുകളാണ്. ഈ ബ്ലഡ് ലിബലിനെ കുറിച്ചിട്ട് കത്തോലിക്ക ചരിത്രകാരനായിട്ടുള്ള എഡ്വേർഡ് ഫ്ലാനറി പറയുന്നത്, in the words of the Catholic historian Edward Flannery, the ritual murder calumny stands in the judgment of history as the most monstrous instrument of anti-Jewish persecution in the Middle Ages. മധ്യകാലഘട്ടങ്ങളിൽ യൂറോപ്പിൽ യഹൂദന്മാർക്കെതിരായിട്ട് നടന്നിട്ടുള്ള എല്ലാ പെർസിക്യൂഷൻ, മതവിചാരണകളിലും അവരുടെ നാശത്തിനുമൊക്കെ കാരണമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ ബ്ലഡ് ലിബൽ ആരോപണം, അല്ലെങ്കിൽ ഇവരുടെ പെസഹയ്ക്ക് വേണ്ടി ക്രൈസ്തവ കുഞ്ഞുങ്ങളെ കൊന്ന് അവരുടെ രക്തം യഹൂദന്മാർക്ക് കുടിക്കേണ്ടതുണ്ടായിരുന്നു എന്ന് പറയുന്ന വ്യാജ പ്രചരണമാണ്. അത് തുടങ്ങുന്നത് ഈ പറയപ്പെടുന്ന പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിലാണെങ്കിൽ അത് പിന്നീട് ഇപ്പോൾ ഏറ്റവും അവസാനം ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ഉക്രൈനിലും ഇതേ സംഭവങ്ങൾ സമാനമായ രൂപത്തിൽ യഹൂദന്മാർക്കെതിരെ ക്രൈസ്തവ സമൂഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ബ്ലഡ് ലെവലിന് ശേഷം ക്രൈസ്തവ ലോകത്ത് പ്രചരിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണം, രണ്ടാമത്തെ ആരോപണമാണ് ഡിസക്രേഷൻ ഓഫ് the host, അഥവാ ക്രൈസ്തവർ അവരുടെ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന അപ്പവും വീഞ്ഞും അതിനെ എന്ത് ചെയ്യുന്നു, യഹൂദന്മാര് മറ്റൊരു രീതിയിൽ എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചുകളിൽ ചർച്ച് അവർ പറഞ്ഞു, ഈ വാഴ്ത്തപ്പെടുന്ന സമയത്ത് ഈ ഈ ആരാധനയ്ക്ക് വേണ്ടി അപ്പവും വീഞ്ഞും ഉപയോഗിക്കുന്ന സമയത്ത് അത് യേശുവിന്റെ ശരീരമായി മാറുന്നു, യേശുവിന്റെ മാംസമായി മാറുന്നു, രക്തമായി മാറുന്നു എന്ന് പറയുന്ന കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് യഹൂദന്മാർക്കെതിരെ ഒരു പ്രചരണം ഉണ്ടായി. Soon Jews were accused of stealing wafers from churches and torturing them by sticking pins in them, thus crucifying Yeshu again. ഈ യഹൂദന്മാർ എന്ത് ചെയ്യുന്നു, യേശുവിന്റെ ശരീരമാകുന്ന ഇവർ ഈ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അപ്പം എന്ത് ചെയ്യുന്നു, മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. ആ അപ്പത്തിലേക്ക് സൂചികൾ അതിലേക്ക് കുത്തി ഇറക്കുകയും അങ്ങനെ അവർ യേശുവിനെ വീണ്ടും പീഡിപ്പിക്കുകയും ആ യേശുവിനെ വീണ്ടും ക്രൂസിഫൈ ചെയ്യുകയും ക്രൂശിക്കുകയും ചെയ്യുന്നു എന്ന ഒരു പ്രചരണം, ഒരു വ്യാജ പ്രചരണം ഇവർ നടത്തി. എന്ന് മാത്രമല്ല, ഇതിനെ എരിവ് കൂട്ടുന്നതിന്, കൂടുതൽ വൈകാരികമാക്കുന്നതിന് അവർ പറഞ്ഞു, according to some reports blood gushed from such wafers as they moaned in agony. ഈ സൂചി ഈ അപ്പത്തിലേക്ക് കുത്തി ഇറക്കുന്ന സമയത്ത്, കാരണം അത് യേശുവിന്റെ ശരീരമാണല്ലോ, അതിൽ നിന്നും ആ അപ്പത്തിൽ നിന്നും ആ മണ്ണിൽ നിന്നും എന്ത് വരുന്നുണ്ട്, രക്തം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ അപ്പത്തിൽ നിന്നും കരച്ചിലിന്റെ ശബ്ദം എന്ത് ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഈ യഹൂദ ചരിത്രകാരനായിട്ടുള്ള യഹൂദ പുരോഹിതൻ റബ്ബാ യോസഫ് ഐസൻ പറയുന്നത്, ഈ സംഭവം വളരെ ലാഫബിൾ ആണ്, ചിരിക്കേണ്ട കാര്യങ്ങളാണെങ്കിലും except that more than hundred such accusations were made. ഇങ്ങനത്തെ നൂറിൽ അധികം ആരോപണങ്ങൾ ആ കാലഘട്ടത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടു. Resulting in the massacre of countless Jews. അങ്ങനെ എണ്ണാൻ പറ്റാത്തത്ര യഹൂദന്മാരെ എന്ത് ചെയ്തു, ഈ യൂറോപ്പിലിട്ട് കൂട്ടക്കൊല ചെയ്തു. ഒരു യഹൂദ വിരുദ്ധനായിട്ടുള്ള റിൻഫ്ലേഷ് എന്ത് ചെയ്തു, ഈ കാര്യങ്ങൾ എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ജർമ്മനിയിലും ഓസ്ട്രിയയിലും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇവർ പ്രചരിപ്പിച്ചു. Within a short period of time one fifty Jewish communities were destroyed, causing the deaths of more than one lakh Jews. ഈ വ്യാജ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിരുന്ന, അഥവാ ഈ ജർമ്മനിയിലും ഓസ്ട്രിയ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന നൂറ്റി അൻപത് യഹൂദ സമൂഹങ്ങൾ, അവർ കൂടി താമസിച്ചിരുന്ന ആ സ്ഥലങ്ങളിൽ നിന്ന് അവരെ എന്ത് ചെയ്തു, അവരെ നശിപ്പിച്ച് അവിടെ നിന്ന് ഓടിച്ചു. എന്ന് മാത്രമല്ല, ഈ പ്രശ്നത്തിന്റെ ഇടയിൽ ഒരു ലക്ഷത്തോളം യഹൂദന്മാരെ ഇവർ കൊന്നൊടുക്കുകയും ചെയ്തു. മൂന്നാമത് ഇവർ നടത്തിയ വ്യാജ പ്രചരണം എന്ന് പറയുന്നത് യഹൂദന്മാർ യഥാർത്ഥത്തിൽ ഡെവിൾസ് തന്നെയാണ്, പിശാചുക്കളാണ് എന്നൊരു പ്രചരണം ഇവർ നടത്തി. അതിന് ഇവർക്ക് കാരണമായിട്ടുള്ളത് ബൈബിളിൽ യേശു ക്രിസ്തു യഹൂദന്മാരെ കുറിച്ച് പറയുമ്പോൾ അവർ വ്യാജ പ്രചരണമൊക്കെ നടത്തുന്നതിന്റെ പേരിൽ യേശു ക്രിസ്തു അവരെ കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കളാകുന്നു എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ കാലഘട്ടത്തിലെ ക്രൈസ്തവർ വിശ്വസിച്ചു യഹൂദന്മാർ എന്ന് പറയുന്നത് പിശാചുകൾ തന്നെയാണ്. The association of the Jews with the devil can be detected in the Christian Bible, which describes the devil as the father of the Jews. യഹൂദന്മാരുടെ പിതാവാണ് പിശാച് എന്ന യേശുവിന്റെ ഉദ്ധരണിയുടെ അടിസ്ഥാനത്തിൽ എന്ത് സംഭവിച്ചു? In the Middle Ages, when superstition was rampant, the devil was a terrifying reality to the masses of Christianity. ഈ ക്രൈസ്തവരുടെ ആളുകളുടെ ഇടയിൽ ഇത് യഹൂദന്മാർ പിശാചാണെന്നുള്ള ഒരു പേടി എന്ത് ചെയ്തു? ഇവരുടെ ഇടയിൽ ഉണ്ടായി. Jews were portrayed in woodcuts as pigs. അവര് യഹൂദന്മാരെ എന്ത് ചെയ്തു? പന്നിയുടെ രൂപത്തിൽ അവര് ഈ തടി അവരുടെ കൊത്തുപണികളിലൊക്കെ അവർ ചെയ്തു വെച്ചു. പന്നിയുടെ രൂപത്തിനോടൊപ്പം തന്നെ ഒരു കൊമ്പ് വെച്ചു, ഒരു വാല് വെച്ചു കൊടുത്തു. അങ്ങനെ ഒരു ഡെവിളിന്റെ രൂപം ഇവർ ഉണ്ടാക്കിയിട്ട് ഇതാണ് യഹൂദന്മാരെന്ന് ഇവരെന്ത് ചെയ്തു? പ്രചരിപ്പിക്കാൻ തുടങ്ങി. The Nazi newspaper Der Stürmer reproduced a number of such woodcuts, reinforcing this belief in modern times. പിന്നീട് ഇതേ കാര്യം തന്നെ എന്ത് ചെയ്തു? നാസികളും ഈ യൂറോപ്പിൽ നടന്നിട്ടുള്ള യഹൂദന്മാരെ പന്നികളായി ചിത്രീകരിച്ച് അത് തടിയിൽ കൊത്തിവെച്ച് അവർക്കൊരു വാലൊക്കെ വെച്ച് ഒരു കൊമ്പൊക്കെ വെച്ചിട്ട് അവർ ചെയ്യുന്ന ആ പണി പിന്നീട് നാസികൾ എന്ത് ചെയ്തു? അത് തുടരുകയും അവരുടെ ന്യൂസ് പേപ്പർ ആയിട്ടുള്ള ഡർ സ്റ്റർമറിൽ ഇത് റീപ്രൊഡ്യൂസ് ചെയ്ത് കാണിക്കുകയും ചെയ്തു. Many eyewitnesses report that Germans regularly asked, "Are you Jews? You are human beings who work. Where are your horns?" ഈ ധാരാളം ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ യഹൂദന്മാരായിട്ടുള്ള ദൃക്സാക്ഷികളായിരിക്കും അവർ, ഈ ജർമ്മനിയിൽ അവിടെയുള്ള ഈ ആളുകൾ, ക്രൈസ്തവര് ഈ യഹൂദന്മാരെ കാണുമ്പോൾ ചോദിക്കും, "Are you Jews? നിങ്ങൾ യഹൂദന്മാരാണോ? നിങ്ങൾ എവിടെയാണ്, നിങ്ങളുടെ കൊമ്പ് എവിടെയാണ് ഇരിക്കുന്നത്? Where are your horns? നിങ്ങളുടെ കൊമ്പ് എവിടെയാണ് ഇരിക്കുന്നത്? ഇത്ര മോശമായ രൂപത്തിലായിരുന്നു തങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന യഹൂദന്മാരോട് അന്നത്തെ ക്രിസംഗികളായിട്ടുള്ള അല്ലെങ്കിൽ അന്നത്തെ വ്യാജ പ്രചരണത്തിന്റെ ഇരകളായിട്ടുള്ള ആ പാവം ക്രൈസ്തവർ യഹൂദന്മാരോട് പെരുമാറിയിരുന്നത്. നാലാമത് അവരുന്നയിച്ച ആരോപണം, വ്യാജ ആരോപണം എന്ന് പറയുന്നത് യഹൂദന്മാരുടെ സ്മെല്ലിനെ കുറിച്ച്, the Jewish smell. Since the Jews are associated so closely with the devil, ക്രൈസ്തവ വീക്ഷണ പ്രകാരം ഈ യഹൂദന്മാർ എന്ന് പറയുന്നത് പിശാചുകളുമായിട്ട് സമ്പർക്കമുള്ളവരായതുകൊണ്ട് they were believed to share his characteristics, notably his smell of sulphur. അവരതുകൊണ്ട് പറഞ്ഞു, ഈ യഹൂദന്മാർ എപ്പോഴും പിശാചുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ആ പിശാചിന്റെ ഒരു മണം അതേപോലെ തന്നെ സ്വഭാവമൊക്കെ ഇവർക്കുണ്ടാവും. എന്ന് വെച്ചാൽ ഓരോ യഹൂദനും ഈ സൾഫറിന്റെ ഒരു സ്മെല്ലായിരിക്കും ഉണ്ടാകുക. If Jews did not smell of it, ഇനിയിപ്പോ ഏതെങ്കിലും കാരണവശാൽ ഒരു യഹൂദന് അങ്ങനെ ഒരു സൾഫറിന്റെ സ്മെൽ ഇല്ല എങ്കിൽ, Christians claim they used Christians' blood to rid themselves of it. ഇനി അങ്ങനെ ഏതെങ്കിലും ഒരു യഹൂദൻ ഈ സൾഫറിന്റെ സ്മെൽ ഇല്ല എങ്കിൽ അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ യഹൂദൻ എന്ത് ചെയ്തിട്ടുണ്ട്? ക്രിസ്ത്യാനികളുടെ ബ്ലഡ് എടുത്ത് കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവന് ഈ സ്മെല്ല് ഇല്ലാത്തത്. അപ്പോൾ സ്മെല്ല് ഇല്ലെങ്കിലും പ്രശ്നമാണ്, സ്മെൽ ഉണ്ടെങ്കിലും പ്രശ്നമാണ്. Indeed, the belief about a unique Jewish odour was so powerful that it not only persisted throughout the ages but also became the object of study of Nazi scientists. ഇത് വെറുതെ ഒരു നമുക്ക് വളരെ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ഫാക്ട്ലെസ് ആയിട്ടുള്ള ഒരു ആരോപണമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അന്നത്തെ കാലത്ത് അതൊരു ഉറച്ച വിശ്വാസമായിരുന്നത് മാത്രമല്ല, ഇത് പിന്നെ നാസികൾ ഇത് വലിയൊരു പഠനമാക്കിക്കൊണ്ട് ഇതേ രൂപത്തിൽ തന്നെ ഈ യഹൂദന്മാർക്ക് ഇങ്ങനെ ഒരു സൾഫറിന്റെ സ്മെല്ലുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പഠനം തന്നെ അവർ എന്ത് ചെയ്തു കൊണ്ടുവരികയും ഇതെല്ലാം തന്നെ കൂടെ ജീവിക്കുന്ന ഒരു സമൂഹത്തിനെതിരെ ഇല്ലാത്ത പ്രചരണം നടത്തി എങ്ങനെ ഇവരെ എന്ത് ചെയ്യാം, ഈ സമൂഹത്തിനിടയിൽ പോളറൈസ് ചെയ്ത് ഇവരെ എങ്ങനെ അകാരണമായിട്ട് പീഡിപ്പിക്കാം, കൊല്ലാം, നാട് കടത്താം, ഇവരുടെ സ്വത്തുക്കൾ എങ്ങനെ മോട്ടിച്ചെടുക്കാം എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യലാഭത്തിന് വേണ്ടി ഇവരൊക്കെ ചെയ്തിരുന്നു. അഞ്ചാമത് ഇവർ നടത്തിയ ഒരു വ്യാജ പ്രചരണമാണ് the wandering Jew. യേശുവിനെ അവഹേളിച്ച ഒരു യഹൂദൻ, ആ യഹൂദൻ ലോകാവസാനം വരെ എന്ത് ചെയ്യുന്നു? ഭൂമിയിലൂടെ അലഞ്ഞു നടക്കുന്നു. The wandering Jew. The Christian Bible relates that Yeshu cursed a Jew to endless wandering who had mocked him. ക്രൈസ്തവ കഥയുമായി ബന്ധപ്പെട്ട് ഈ യേശു ക്രിസ്തു കുരിശും എടുത്തുകൊണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഏതോ ഒരു യഹൂദൻ യേശു ക്രിസ്തുവിനെ കളിയാക്കി പറയുകയും അല്പം കൂടെ സ്പീഡിൽ നടക്കുക എന്ന് കളിയാക്കി പറഞ്ഞതിന്റെ പേരിൽ യേശു ക്രിസ്തു പറഞ്ഞു, നീ ലോകാവസാനം വരെ നീ ഇങ്ങനെ അലഞ്ഞു നടക്കും എന്ന് പറഞ്ഞു എന്നും അങ്ങനെ ഒരു കഥ പ്രചരിപ്പിക്കപ്പെടുകയും ആ കഥയുടെ അടിസ്ഥാനത്തിൽ ഒരു യഹൂദൻ ലോകത്ത് അലഞ്ഞു നടക്കുന്നുണ്ട് എന്നൊരു പ്രചരണം ഉണ്ടായി. The mythical wandering Jew became known by the name of Ahasuerus and reports of his sighting spread throughout Europe for hundreds of years. ഇങ്ങനെ ഒരു വാൻഡറിംഗ് ജൂ, അയാൾക്കൊരു അവരൊരു പേര് വിട്ടു കൊടുത്തു, അഹാസ്വറസ് എന്ന് പറഞ്ഞൊരു പേരിട്ട് കൊടുത്തു. ഇയാളെ യൂറോപ്പിന്റെ പല ഭാഗത്തും പല നൂറ്റാണ്ടുകളിലും കണ്ടതായിട്ട് എന്ത് ചെയ്തു? തലമുറ തലമുറകളായിട്ട് ഈ വ്യാജ പ്രചരണം ഇവർ നടത്തി വന്നു. In sixteen nought two a German Lutheran minister, ഒരു പ്രൊട്ടസ്റ്റന്റുകാരനായിട്ടുള്ള German Lutheran minister published Brief Description and Tale of a Jew named Ahasuerus. അദ്ദേഹം ഒരു പുസ്തകം രചിച്ചു. അതിന്റെ പേരാണ് Brief Description and Tale of a Jew named Ahasuerus. അദ്ദേഹത്തിന്റെ ഈ പുസ്തകം, and the book became so popular that it went through fifty editions in just a few years. വളരെ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് തന്നെ ആ പുസ്തകം അമ്പത് തവണ എന്ത് ചെയ്തു? വീണ്ടും ഇറക്കേണ്ടി വന്നു. ഇങ്ങനെ ഇത് എന്ത് ചെയ്തു? ആ സമൂഹത്തിൽ പ്രചരിച്ച് ഏറ്റവും അവസാനം പത്തൊമ്പതാം നൂറ്റാണ്ടില് ന്യൂയോർക്കിൽ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലും ന്യൂയോർക്ക് ലൈബ്രറിയിൽ ഈ വാൻഡറിംഗ് ജൂ വന്നിട്ടുണ്ട് എന്നുള്ള വ്യാജ പ്രചരണങ്ങൾ, എന്ന് വെച്ചാൽ ആ രൂപത്തിൽ ഇതിന് വേരോട്ടം ഈ വ്യാജ പ്രചരണത്തിന് ഉണ്ടായി എന്നാണ് നമുക്ക് ഇദ്ദേഹം വിശദീകരിക്കുന്നത്. ഇനി വാൻഡറിംഗ് ജൂവുമായി ബന്ധപ്പെട്ട് നമ്മളെ ജൂയിഷ് എൻസൈക്ലോപീഡിയ പോലുള്ള സൈറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അത് അതിനുവേണ്ടി എത്ര ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്, ഏതൊക്കെ നാടുകൾ ഇത് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് കാണാം. ഇനി അടുത്തത് ആറാമത്തെ ഇവര് ഒരു ആരോപണം ഇവർ പറഞ്ഞത് പൊള്യൂട്ടഡ് ജൂയിഷ് ബ്ലഡ്. യഹൂദന്മാരുടെ രക്തത്തിൽ അതിൽ അത് അശുദ്ധമുള്ളതാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് ധാരാളം തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ആ അസുഖങ്ങൾ മാറണമെങ്കിൽ അവർക്ക് അവരുടെ ശരീരത്തിലേക്ക് ക്രിസ്ത്യൻ ബ്ലഡൂടെ കൂടിക്കലരേണ്ടതുണ്ട്. Thus the Jews were always looking for opportunities to intermarry with pure Christians and pollute their lineage. അതുകൊണ്ട് തന്നെ ഈ യഹൂദന്മാരായിട്ടുള്ള ആളുകൾ ഏതൊരു സമയവും ക്രൈസ്തവരായിട്ടുള്ള ആളുകളെ വിവാഹം കഴിക്കാൻ ശ്രമിക്കുകയും അതേപോലെ തന്നെ ക്രൈസ്തവരുടെ ഈ പരമ്പരയെ അശുദ്ധമാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ഈ ലവ് ജിഹാദ് ആരോപണം പോലൊരു സാധനം. This cannot become the most powerful of all Nazi beliefs about the Jews and it was employed as a justification for annihilating the entire Jewish people. ഈ പൊള്യൂട്ടഡ് ജൂയിഷ് ബ്ലഡ് അല്ലെങ്കിൽ യഹൂദന്മാരുടെ രക്തത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് അവര് ക്രിസ്ത്യാനികളുടെ ബ്ലഡ് അവരുടെ ശരീരത്തിലാക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അതേപോലെ തന്നെ അവരെ ക്രൈസ്തവരുമായിട്ട് ഇന്റർമാരി ചെയ്യാൻ, മിശ്രവിവാഹം ചെയ്യാൻ അവർ ആഗ്രഹിക്കുകയും അതേപോലെ തന്നെ ഈ ക്രൈസ്തവ പരമ്പരയെ നശിപ്പിക്കാനും ശ്രമിക്കും എന്ന് പറയുന്ന ഒരു പ്രചരണം, ആ പ്രചരണം ഈ നാസികൾ ഏറ്റെടുക്കുകയും അവര് ഈ യഹൂദ ആളുകളോട് ക്രൂരമായി പെരുമാറുന്നതിന്, ഒരു കണ്ണിൽ ചോരയില്ലാതെ അവരോട് പെരുമാറുന്നതിന് അവർ ഇത് ഒരു കാരണമായി എടുക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തുന്ന സമയത്ത് അത് ഫാക്റ്റ് ആണോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അതിന് ഉപോത്ബലകമായി അവരുടെ മതത്തിൽ അത് പറയുന്നുണ്ടോ എന്നുള്ളതൊന്നും വിഷയമല്ല. നേരെ മറിച്ച് ഹിറ്റ്ലർ പറയുന്നത് പോലെ കളവ് പറയുമ്പോൾ ഒരു ബിഗ് ലൈ, ഏറ്റവും വലിയ കളവ് തന്നെ എന്ത് ചെയ്യണം, പറയണം. അപ്പോൾ അത്രയും വലിയ കളവ് പറയുമ്പോൾ അല്പമെങ്കിലും അതിനൊരു കാരണം ഉണ്ടാവുകയില്ലേ എന്ന് പൊതുസമൂഹം എന്ത് ചെയ്യും, ചിന്തിച്ചോളൂ. അതേപോലെ ഈ ഹിറ്റ്ലറിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗീബൽസ് പറഞ്ഞതുപോലെ ആ കളവ് എന്ത് ചെയ്യുക, നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോഴും കേൾക്കുന്ന ആളുകൾ അപ്പോൾ ഇങ്ങനെ അത് പറയണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവുകയില്ലേ എന്ന് ചിന്തിക്കും. ഇവിടെ സാധാരണ നമ്മൾ പറയും ക്രിസംഗികളായിട്ടുള്ള ആളുകൾ സംഘികളെ കണ്ടു പഠിക്കുകയാണ്, അതേപോലെ സംഘികൾ നാസികളെ എന്ന് പഠിക്കുകയാണ് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു നിർത്തുന്നതെങ്കിൽ ഈ നാസികൾ യഥാർത്ഥത്തിൽ പഠിച്ചത് യൂറോപ്പിലെ ക്രൈസ്തവരിൽ നിന്നിട്ടാണ്. ഇതുപോലെ കളവ് പ്രചരണം വിജയകരമായി എങ്ങനെ നടത്തണം, അതേപോലെ എങ്ങനെ സമൂഹത്തിനെ പോളറൈസ് ചെയ്യണം, അതേപോലെ എങ്ങനെ അതിൽ നിന്ന് ഒരു പൊളിറ്റിക്കൽ ലാഭം ഉണ്ടാക്കിയെടുക്കണം എന്ന് പഠിച്ചത് ഈ യൂറോപ്പിലെ ക്രൈസ്തവരിൽ നിന്നിട്ടാണ്. എന്നിട്ട് എന്താണ് ഇപ്പോൾ സംഭവിച്ചേക്കുന്നത്? ആ യൂറോപ്പിൽ നിന്നവർക്ക് അധികാരമുണ്ട്, പവറുണ്ട്, നാമധാരികളുണ്ട്. പക്ഷെ ക്രിസ്തീയ പള്ളികൾ അനാഥമായി കിടക്കുകയും അത് മറ്റുള്ളവർക്ക് മറിച്ച് വിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇനി ഏഴാമത് അവരുടെ പ്രചരിപ്പിച്ച മറ്റൊരു വ്യാജ പ്രചരണമാണ് വെൽ പോയ്സണിങ്. എന്ന് വെച്ചാൽ കിണറ്റില് യഹൂദന്മാർ എന്ത് ചെയ്യുന്നു, വിഷം കലക്കുന്നു. ഏതാണ്ട് പതിമൂന്നാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടങ്ങളിൽ അവിടെയെല്ലാം പ്ലേഗ് പരന്നു. ആ പ്ലേഗ് പരക്കാനുള്ള കാരണം യഹൂദന്മാര് കിണറ്റിൽ വിഷം കലക്കുന്നതാണ് എന്നുള്ള പ്രചരണം ഉണ്ടായി. ആ സമയത്ത് അന്നത്തെ പോപ്പ് ക്ലമന്റ് ഈ ബൂളകള് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക എഴുത്തുകൾ വഴിയും അതേപോലെ തന്നെ അന്നത്തെ പല ക്രൈസ്തവ രാജ്യങ്ങളിലെ രാജാക്കന്മാരുമൊക്കെ അതിനെ നിഷേധിച്ച് അത് യഹൂദന്മാരല്ല ചെയ്യുന്നത് എന്ന് പറഞ്ഞെങ്കിലും the superstitious Christian masses believed that the plague was a work of the devil through his children, the Jews. ആ ക്രൈസ്തവ യൂറോപ്പിലെ ആ ക്രൈസ്തവ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യഹൂദന്മാരെന്ന് പറയുന്നത് പിശാചിന്റെ മക്കളായതുകൊണ്ട് തന്നെ അവരാണ് ഈ പണി ചെയ്യുന്നത് എന്ന് അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവ ജനത ഒക്കെ വിശ്വസിച്ചു. The populace also believed that the Black Death was divine punishment for their sins. ഇവരെ ഈ ബ്ലാക്ക് ഡെത്ത് ഇവരുടെ പാപത്തിന്റെ ദൈവം കൊടുക്കുന്ന ശിക്ഷയായിട്ടാണ് അവരതിനെ കണ്ടത്. അങ്ങനെ ഇത് ദൈവം ഞങ്ങളുടെ പാപത്തിന് നൽകുന്ന ശിക്ഷയാണെന്ന് വിശ്വസിച്ചുകൊണ്ടുള്ള പ്രചരണം നടക്കുകയും ഇതിന്റെ ഭാഗമായിട്ട് ഈ ആളുകളെ എല്ലാവരുടെ എന്ത് ചെയ്യുന്നു, ടൗണിലോട്ട് വരികയും അവര് അയൺ റോഡുകൾ കൊണ്ട്, ഇരുമ്പ് ദണ്ടുകൾ കൊണ്ട് അവരെ സ്വയം മുറിവേൽപ്പിക്കുകയും രക്തം വരുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരുടെ പാപത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അങ്ങനെ ഒരു കർമ്മത്തിലൂടെ നടത്താൻ അവർ ശ്രമിക്കുന്നു. ഇങ്ങനെ ഇവരെല്ലാവരും ടൗണിൽ കൂടിയതിനു ശേഷം ഇവരുടെ യഥാർത്ഥ കലാപരിപാടി ഇവർ നടത്തും. അതെന്താ? After performing in city squares to the awed attention of the populace, they then led the people against the real villains.
The Jewish well poisoners. അങ്ങനെ വലിയ ഒരു സമൂഹമായിട്ട് വന്ന് ഇവർ ഈ കർമ്മങ്ങളൊക്കെ ചെയ്തു വന്നതിന് ശേഷം ആള് നല്ലപോലെ കൂടി കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇതിന്റെ യഥാർത്ഥ വില്ലന്മാരായി ഇവർ കരുതുന്ന കിണറ്റിൽ വിഷം കലക്കിയ യഹൂദന്മാരിലേക്ക് ജനങ്ങളെ മുഴുവൻ തിരിച്ചുവിടും. In countless communities, especially in Germany, nearly all the Jews lost their lives. അങ്ങനെ എന്ത് ചെയ്തു? ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന ഏതാണ്ട് മുഴുവൻ യഹൂദന്മാരുടെയും ജീവൻ പോകുന്ന അല്ലെങ്കിൽ അവരെയെല്ലാം കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവർ വന്നു. ഇനി എട്ടാമത് ഇവർ പ്രചരിപ്പിച്ച ഒരു വ്യാജ പ്രചരണമാണ് ജൂയിഷ് വേൾഡ് കോൺസ്പിറസി. അത് വളരെ രസകരമായ കാര്യമാണ്. ഇവർ പ്രചരിപ്പിച്ച എന്താണെന്ന് വെച്ചാൽ യഹൂദ മതത്തിന് എല്ലാ വർഷവും ഒരു ക്രിസ്ത്യാനിയെ എന്ത് ചെയ്യണം, കൊന്ന് യാഗം നടത്തേണ്ടതുണ്ട് അവരുടെ പാപപരിഹാരത്തിന് വേണ്ടി. അപ്പം ഇത് ഏത് രാജ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ഏത് സിറ്റിയിൽ നിന്നിട്ടാണ് ഈ ഒരു ക്രിസ്ത്യൻ ആളിനെ പിടിക്കേണ്ടത് എന്ന് ഇവർ ആലോചിക്കുന്നതിന് വേണ്ടി സ്പെയിനിൽ നിന്നിട്ടുള്ള യഹൂദ പുരോഹിതന്മാരെല്ലാം കൂടെ ഒന്ന് രഹസ്യ മീറ്റിംഗ് കൂടുന്നുണ്ട് എന്ന് ഇവർ പ്രചരിപ്പിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് എത്ര വലിയ ഒരു അരക്ഷിതാവസ്ഥയാണ് ഈ പറയപ്പെടുന്ന യഹൂദന്മാരെ കുറിച്ചിട്ട് ക്രൈസ്തവ സമൂഹത്തിലുണ്ടാകുക. അടുത്തതായിട്ട് യഹൂദന്മാരുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ ലോകത്ത് പ്രചരിച്ച മറ്റൊരു ഒരു തെറ്റായ വിശ്വാസമാണ് ജൂയിഷ് സ്റ്റബോർനെസ്. ഈ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ മതത്തിൽ ഉറച്ചു നിൽക്കുകയും യേശുവിനെ മിശിഹയായിട്ട് അംഗീകരിക്കാതിരിക്കുകയും ചെയ്യും. Such a refusal was particularly infuriating to the Christians who believed that the second coming of Yeshu was contingent upon the Jews accepting Christianity. യേശുവിന്റെ രണ്ടാം വരവ് എന്ന് പറയുന്നതും യഹൂദന്മാരുടെ ക്രൈസ്തവ സ്വീകരണവും തമ്മിൽ ഇവരെന്ത് ചെയ്തു, റിലേറ്റ് ചെയ്താണ് അവർ വിശ്വസിച്ചിരുന്നത്. Thus, as the Jews were seen as a blocking the final redemption, ജനങ്ങളുടെ രക്ഷയ്ക്ക് യഹൂദന്മാരൊരു തടസ്സമാണ് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ special effort has been expended through the ages to enable them to see the so-called light of Christianity either by the Jews' own volition or by force. അപ്പോൾ അവരെ ഈ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് അവരെ നിർബന്ധമായോ അല്ലെങ്കിൽ താല്പര്യപൂർവമോ ഇവരെ കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ കൊണ്ടുവന്നില്ല എങ്കിൽ യേശുവിന്റെ വരവ് ഇനിയും ഉണ്ടാകുന്നത് വൈകും. അതേപോലെ തന്നെ ഫൈനൽ റിഡംഷന് ഇവരൊരു ബ്ലോക്കാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടും ഈ യഹൂദന്മാരെ കുറിച്ചിട്ട് ക്രൈസ്തവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. പത്താമത് ഇവർ പറഞ്ഞ ആരോപണം എന്ന് പറയുന്നത് ജൂയിഷ് ലേസിനെസ്. ഈ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് ഏതെങ്കിലും തരത്തിലുള്ള കൃഷിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉൽപാദനപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ അവര് തയ്യാറല്ല. അവർ ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്ക് ക്യാഷ് കൊടുത്ത് പലിശയ്ക്ക് കൊടുത്തൊക്കെയായിട്ട് ജീവിക്കാനേ അവര് ആഗ്രഹിക്കുന്നുള്ളൂ എന്ന ഒരു പ്രചരണം ഇവർ നടത്തി. What was conveniently forgotten was that Jews were not permitted any form of manual labour. യഥാർത്ഥത്തിൽ ഈ യൂറോപ്പിൽ ആ കാലഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന ഒരു മാനുവൽ ലേബറും ചെയ്യാൻ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്തിരുന്നില്ല, ഈ യഹൂദന്മാരെ അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, അവര് ജോലി ചെയ്യാൻ സാധിക്കാതിരുന്നത്. Of course, the myth that Jews become rich at the expense of hard working poor Christians has persisted to today and is strongly held by many people. ഈ ഒരു അന്ധവിശ്വാസം, അതായത് യഹൂദന്മാർ പണിയെടുക്കാതിരിക്കുകയും പണി ചെയ്യുന്ന ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ക്രൈസ്തവരിൽ നിന്നിട്ടാണ് ഇവർ സമ്പത്ത് ഉണ്ടാക്കുന്നത് എന്ന് പറയുന്ന ഒരു പ്രചരണം അക്കാലത്ത് മാത്രമല്ല ഇക്കാലത്തും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ യൂറോപ്യൻസിന്റെ ഇടയിൽ വളരെ കാര്യമായിട്ട് പ്രചരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പത്തിലധികം വരുന്ന വ്യാജ ആരോപണങ്ങൾ റബ്ബായി യോസഫ് ഐസൻ അദ്ദേഹത്തിന്റെ മിറാക്കുലസ് ജേർണി എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഇത് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഡ്യൂറിംഗ് the middle ages, ഈ മധ്യകാലഘട്ടങ്ങളിൽ the Jews were expelled at one time or another from virtually every country in Europe.
എല്ലാ നാടുകളും, യൂറോപ്പിന്റെ എല്ലാ നാടുകളിൽ നിന്നും ഇവരെ ഇതേപോലെ എക്സ്പെൽ ചെയ്തിട്ടുണ്ട്. മെനി ടൈംസ്, പല സന്ദർഭങ്ങളിലും they were driven out of a city and to seek sanctuary in another town. അവർ അവരുടെ നാടുകളിൽ നിന്ന് ഓടിപ്പോയിട്ട് വേറെ ഏതെങ്കിലും നാട്ടിൽ അവർ അഭയാർത്ഥികളായിട്ട് കിടക്കേണ്ടി.